ആദ്യം തന്നെ പറയട്ടെ, അയ്യത്തൊക്കെ കാണുന്ന മടന്ത ഇല കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ചൊറിയുമെന്നാണ് ഞാൻ കുറേ നാൾ വിചാരിച്ചത്. സത്യമായിട്ട് ഇത് ചൊറിയും. പക്ഷേ ദാ ഇതുപോലെ അതിൻ്റെ ആ തണ്ടെല്ലാം കളഞ്ഞ് നല്ല കിളുന്ന ഇല നോക്കി എടുക്കാമെങ്കിൽ ചൊറിയത്തില്ല. സാധാരണ വൈറ്റമിൻസ് എല്ലാം ABCD ഇംഗ്ലീഷിലല്ലേ പറയുന്നത്. നാടനായിട്ട് കിട്ടുന്ന എല്ലാത്തിനെയും നമുക്ക് മലയാള അക്ഷരം വൈറ്റമിൻ ആക്കിയാലെന്താ? അതുകൊണ്ട് ഇറുവിൽ ഉപയോഗിക്കാം.
ഒരു പ്രയോജനമില്ലാതെ വഴി നിൽക്കുന്ന ചെടിയാന്ന് വിചാരിച്ച് ഈ മടന്ത ഉപയോഗിച്ച്.
മടന്ത ഇല അപ്പം അതുപോലെ ഇതുപോലെ തോരൻ ഇതുപോലൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇത് ചൊറിയുമെന്നാണ് ഞാൻ ഇത്ര നാൾ വിചാരിച്ചത്. അപ്പോൾ ഞാനിതൊരു വീഡിയോയിൽ കണ്ടു. അങ്ങനെ ഞാനൊന്ന് പരീക്ഷിക്കുകയാണ്. ആദ്യം തന്നെ ദാ ഇതിങ്ങനെ അതിൻ്റെ ആ തണ്ടെല്ലാം കളഞ്ഞ് തിരി തെറുക്കുന്ന പോലെ തെറുത്തു കഞ്ഞിവെള്ളത്തിൽ, ചൂടായ കഞ്ഞിവെള്ളത്തിലേക്കിട്ട് സവാള അരിഞ്ഞതും ഒരു പച്ചമുളക് കൂടി ഇട്ട് അടച്ചു വെച്ച് വേവിച്ചു. പ്രിസർവേറ്റീവ്സ് ഉള്ള ഫുഡൊക്കെ കഴിച്ച് കഴിച്ചിപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പഴയ കാലത്തിലേക്ക് തന്നെ മടങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട രോഗങ്ങളെല്ലാം നമുക്ക് മാറ്റി നിർത്താം. ഒരു തിള വന്നു കഴിയുമ്പോൾ ഉപ്പ് ഇടുന്നത്. അതിനുശേഷം ദാ ഇത് സ്റ്റാർ പുളി, അതുണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ കുടംപുളി ചേർക്കാം. പുളി ചേർക്കുന്നത് ചൊറിയാതിരിക്കാനാണ്. തേങ്ങയ്ക്കകത്തോട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി ഇട്ട് ചതച്ചതും കൂടെ ചേർക്കാം. നമ്മുടെ ശരീരമാണ് ഏറ്റവും വലിയ ഡോക്ടർ. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള കരുത്ത് നമ്മുടെ ശരീരത്തിന് തന്നെ ഉണ്ട്.
ഡോക്ടേഴ്സൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടേന്നേ.
രണ്ട് തിളയും കൂടെ കഴിഞ്ഞ് നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ല അയൺ കണ്ടൻ്റ് ഉള്ള ഒരു ഫുഡാണ്.
വഴിയിൽ എവിടെയെങ്കിലും മടന്തയില കണ്ടാൽ
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.